വിവാദ സിനിമ എമ്പുരാന്റെ മൂന്നാം ഭാഗം ഇറങ്ങുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. യാതൊരു നന്മയുടെ സന്ദേശവും നൽകാതെ വെട്ടും കുത്തും വയലൻസും ഒക്കെയായി മേമ്പൊടിക്ക് ക്രൈസ്തവ വിശ്വാസങ്ങളെ പോലും ഇകഴ്ത്തിക്കാട്ടി രാഷ്ട്രീയ വിവാദമുണ്ടാക്കി ഈ സിനിമ ഇന്ന് നന്മയുള്ള നമ്മുടെ ഈ സമൂഹത്തിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് നല്ലത് കൊടുക്കുവാൻ, നല്ല സന്ദേശങ്ങൾ നൽകുവാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് ഇപ്രകാരമുള്ള സിനിമകൾ ഇനിയും ഈ സമൂഹത്തിൽ ഇറങ്ങുന്നത്? സാത്താനെ നന്മയുടെ മുഖമെന്ന് അവതരിപ്പിക്കുമ്പോൾ തന്നെ നാം തിരിച്ചറിയേണ്ട മറ്റൊരു സത്യമുണ്ട്. അവൻ നന്മയുടെ രൂപത്തിൽ തന്നെയാണ് ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന്. സിനിമാക്കാർക്ക് പോലും എമ്പുരാൻ സിനിമ ശരിക്കും മനസ്സിലായിട്ടില്ല. ലൂസിഫറിലും എമ്പുരാനിലും ഒളിപ്പിച്ചിരിക്കുന്ന ഒത്തിരി രഹസ്യങ്ങളുണ്ട്. ഇലുമിനാറ്റിയിൽ മറിഞ്ഞിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങൾ പോലെയാണത്. അത് രണ്ടു പേർക്ക് മാത്രമേ ശരിക്കും അറിയൂ, എഴുത്തുകാരനും ഡയറക്ടർക്കും. എന്നാൽ അവർക്ക് പോലും അറിയാത്ത അന്ധകാരത്തിന്റെ നിഗൂഢ രഹസ്യം അവരുടെ ബ്രില്യൻസിൽ അതിൽ അന്തർലീനമായിരിക്കുന്നത് പൂർണ്ണമായും അറിയുന്നതും രണ്ടു പേർക്കേ ഉള്ളൂ. അത് സാഷ ലൂസിഫറിനും പിന്നെ ദൈവപുത്രനും മാത്രം. മുരളി ഗോപിയുടെയും പൃഥ്വിരാജിന്റെയും ബ്രില്യൻസിന്റെ ആഴം മനസ്സിലാക്കുവാൻ ആർക്കും അത്ര എളുപ്പമല്ല കേട്ടോ. ഹിറാക്കിലെ തകർക്കപ്പെട്ട പള്ളിയിൽ നിന്നുള്ള ലൂസിഫറിന്റെ മരണവും പിന്നെ ഉയർപ്പും സാത്താന്റെ ക്രിസ്തു മരണ നിഷേധവും ദൈവപുത്രന്റെ മരണവും ഉയർപ്പും അതുപോലെ ആണെന്ന് സൂചിപ്പിക്കാനുള്ള സാത്താന്റെ ആ ബ്രില്യൻസ് തന്നെ. പിന്നെ നെടുമ്പള്ളിയിലെ അച്ഛനും ലൂസിഫറിന്റെ നെടുമ്പള്ളിയും കണ്ടുമുട്ടുന്നതും ദൈവപുത്രൻ തന്നെ പാപം ചെയ്യുമ്പോൾ അന്ധകാരത്തിന്റെ ലൂസിഫർ പുത്രൻ രക്ഷകനാകുന്നതും അത് തകർന്ന പള്ളിയുടെ പശ്ചാത്തലത്തിൽ വളർത്തപ്പനെ കൊണ്ടുവന്നിരുത്തി പറയിപ്പിക്കുന്നതുമൊക്കെ മറഞ്ഞിരിക്കുന്ന ഗൂഢരഹസ്യങ്ങളുടെ ചുരുളഴിയുവാനുള്ള പലതുമാണത്. ലൂസിഫറിന്റെ അപ്പൻ സാക്ഷാൽ ചെകുത്താൻ ലൂസിഫർ ത്രീയിൽ ആരെന്ന് രഹസ്യമായി വെളിപ്പെടുമ്പോൾ ഈ പറഞ്ഞ നല്ല പുരോഹിതനായിരുന്നോ അതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആന്റണി തമ്പി സാർ പറഞ്ഞ നല്ല പുരോഹിതന്റെ അസ്തിത്വം ചെകുത്താന്റെ അപ്പന്റെ ആയിരുന്നല്ലോ എന്നറിഞ്ഞ് മാറ്റിപ്പറയേണ്ടി വരുമല്ലോ. ഫ്രീമേസണിസത്തിന്റെ രഹസ്യാത്മകതയും കോഡ് ഭാഷയും ഒന്നും അറിയാതെ ലൂസിഫറും എമ്പുരാനും ഒക്കെ കണ്ട് കൈയടിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും സിനിമയുടെ രാഷ്ട്രീയമേ മനസ്സിലായിട്ടുള്ളൂ എന്നും അതിന്റെ ഇരുണ്ട പുറകിൽ കിടക്കുന്ന ആത്മീയത ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ. സിനിമയുടെ ആത്മീയ ഭാഷയും കളറും കോഡ് പോലും മനസ്സിലാക്കാനായിട്ടില്ല. അതാണ് സാക്ഷാൽ ലൂസിഫറിന്റെയും ലൂസിഫർനിസ്റ്റിന്റെയും ബ്രില്യൻസ് എന്ന് പറയുന്നത്. ലൂസിഫർ ഇറങ്ങിയത് പൃഥ്വിരാജ് ഈ ലോകം നിയന്ത്രിക്കുന്ന അന്ധകാരത്തിന്റെ ആ അജ്ഞാത ദേവനെ കുറിച്ച്, ഇലുമിനാറ്റിയെക്കുറിച്ചും അവരുടെ ബ്രാൻഡ് അംബാസഡർ ആണെന്നും വെളിപ്പെടുത്തിയപ്പോൾ ഇലുമിനാറ്റി എന്തെന്നറിയാത്ത സാധാ ജനത്തിന് ഒന്നും മനസ്സിലായിട്ടില്ല ഇനിയൊന്നും. ലൂസിഫർ എന്ന സിനിമയിലെ രാഷ്ട്രീയമേ അവർ അറിഞ്ഞിട്ടുള്ളൂ. ഇരുട്ടിന്റെ മറവിലെ അന്ധകാരം നിറഞ്ഞ ആത്മീയതയുടെ വേരുകൾ വ്യാപിച്ചു കിടക്കുന്നത് ആരറിഞ്ഞു? എമ്പുരാനിലെയും ആരറിയുന്നു? ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയിലെയും ആരറിയുന്നു? ലൂസിഫർ ഈ മലയാളത്തിലെ ഡാവിഞ്ചി കോഡ് തന്നെ.
ഇലുമിനാറ്റി എങ്ങനെ രാഷ്ട്രീയത്തിൽ, മതത്തിൽ, സഭയിൽ, സമൂഹങ്ങളിൽ, കുടുംബങ്ങളിൽ പോലും പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ രഹസ്യാത്മകത ഇവരടങ്ങുന്ന സിനിമകൾ നൽകുന്നത് ഈ സമൂഹത്തിന് വരും കാലങ്ങളിൽ ദോഷമല്ലാതെ മറ്റെന്തെങ്കിലും സമ്മാനിക്കുമോ? രഹസ്യാത്മകമായി ലോകം മുഴുവൻ ഭരിക്കുന്ന ലോകത്തിന്റെ അധികാരിയായ ലൂസിഫറിന്റെ നിഗൂഢമായ പ്രവർത്തന ശൈലി, അതേ നിഗൂഢത തീരെ ചോരാതെ തന്നെ ഇവരുടെ സിനിമകളിലെല്ലാം പ്രതിഫലിക്കുന്നുണ്ട്. അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സാത്താന്റെ നമ്പറുള്ള കാറും തകർക്കപ്പെട്ട ദേവാലയവും കോടികൾ നൽകുന്ന ഡെവിൾസും ഇതൊക്കെ മറ്റാർക്കും അറിയാത്ത രഹസ്യമായ പരസ്യമാണ്. രാഷ്ട്രീയത്തിലും മതത്തിലും പ്രസ്ഥാനങ്ങളിലുമൊക്കെ ഈ ലോകത്തിന്റെ അധികാരിയുടെ സാമ്പത്തിക സ്രോതസ് തന്നെയാണ് ഒഴുകുന്നതും അധികാരം കൈപ്പിടിയിലാകുന്നതും ഇവരുടെ നിഗൂഢ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. കള്ളപ്പണവും കൊള്ളപ്പണവും മാധ്യമങ്ങളെ ഭരിക്കുമ്പോൾ അതിനായി സത്യത്തെ കുഴിച്ചു മൂടുന്ന മാധ്യമങ്ങളെ ലോകത്തിന്റെ അധികാരിയുടെ പണം കൊണ്ട് വിലക്കെടുക്കുമ്പോൾ ആ സഹായകൻ സത്യത്തിന് വേണ്ടിയല്ല, അവൻ്റെ സത്യമാകുന്ന നുണ അവതരിപ്പിക്കാനാണ് പരിശ്രമിക്കുന്നത്. ഇവരുടെ സിനിമകൾ പ്രചോദനം നൽകുന്നതും അതൊക്കെ തന്നെ. അതിൻ്റെ ഉടമ പിശാചാണെന്ന് വ്യക്തമാകുന്നു, അതിനു മുകളിലുള്ള അവൻ്റെ അവകാശവും ഉറപ്പിക്കുന്നു. ഇതിനിവർ സ്വീകരിക്കുന്നത് നന്മയുടെയും സേവനത്തിൻ്റെയും മാർഗം കൂടിയാണെന്ന് ഇലുമിനാറ്റി ബന്ധപ്പെട്ട ഇവരുടെ സംഘടനകളിലൂടെ വെളിപ്പെടുന്നുണ്ട്. ഇവർ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന് പുറമേ കാണിക്കുകയും ചെയ്യുന്നതും ഇതേ ചെകുത്താൻ്റെ മറ്റൊരു തന്ത്രം കൂടിയാണെന്നുള്ള സത്യം നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം.